ആരാകും മാഞ്ചസ്റ്റർ സിറ്റിയിൽ കെവിൻ ഡിബ്രുയിനെയുടെ പകരക്കാരൻ? റയൽ മാഡ്രിഡിൽ സാബി അലോൺസോയുടെ കരുനീക്കങ്ങൾ എന്തെല്ലാം? ആഴ്സണലിലും ചെൽസിയിലും പുതിയ സ്ട്രൈക്കർമാരെത്തുമോ? യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ കിരീട ചിത്രം ഏതാണ്ട് തെളിഞ്ഞതോടെ ഇനി എല്ലാ കണ്ണുകളും ട്രാൻസ്ഫർ വിപണിയിലേക്ക്. വിൻഡോ ഓപ്പൺ ആവാൻ ഇനിയും ദിവസങ്ങളുണ്ടെങ്കിലും അണിയറയിൽ ചടുല നീക്കങ്ങൾ ചൂടുപിടിച്ചു കഴിഞ്ഞു. പുതുതായി ആരൊക്കെ എത്തും? കളം മാറി ചവിട്ടാൻ തയ്യാറെടുക്കുന്നത് ആരെല്ലാം? നടപ്പ് സീസണിൽ തങ്ങളുടെ വീക്ക്നെസ് കൃത്യമായി മനസ്സിലാക്കിയ ക്ലബ്ബുകൾ പെർഫെക്റ്റ് റീപ്ലേസ്മെന്റിനായി വലവിരിച്ചു കഴിഞ്ഞു. യൂറോപ്പിലെ പ്രധാന ട്രാൻസ്ഫർ വാർത്തകൾ പരിശോധിക്കാം. ഇത്തവണ ചാമ്പ്യൻസ് ലീഗിലും ലാലിഗയിലും കാലിടറിയവരാണ് റയൽ മാഡ്രിഡ്. ബദ്ധവൈരികളായ ബാഴ്സലോണയ്ക്കെതിരെ സമ്പൂർണ്ണ പരാജയം നേരിട്ട സീസൺ. എതിരാളികൾ കരുത്താർജിച്ചതോടെ പുതിയ വെടിക്കോപ്പുകളെ എത്തിക്കാതെ മറ്റൊരു ഓപ്ഷനില്ലെന്ന ബോധ്യം റയൽ മാനേജ്മെന്റിനുമുണ്ട്. കാർലോ ആഞ്ചലോട്ടിക്ക് പകരം പുതിയ കാല പരിശീലകൻ സാബി അലോൺസോയെ എത്തിച്ചതും ഇതിൻ്റെ ആദ്യ പടിയായാണ്. മാസങ്ങൾക്ക് മുൻപ് തന്നെ Liverpool right back Trent Alexander Arnold deal വിജയകരമായി പൂർത്തിയാക്കാനായി. ഏറ്റവും ഒടുവിൽ പ്രതിരോധ നിരയിലേക്ക് ഇരുപതുകാരൻ ഡീൻ ഹ്യൂസനെ എത്തിക്കാനുള്ള ശ്രമവും അവസാന ഘട്ടത്തിലാണ്. ബോൺമൗത്ത് ആവശ്യപ്പെട്ട അൻപത്തെട്ട് മില്യൺ റിലീസ് ക്ലോസ് നൽകാൻ ക്ലബ്ബ് സന്നദ്ധമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇംഗ്ലീഷ് ക്ലബ് ബോൺമൗത്തിനായി മികച്ച പ്രകടനം നടത്തിവരുന്ന യങ് സ്പാനിഷ് താരത്തെ എത്തിക്കുന്നതിലൂടെ പ്രതിരോധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകുമെന്നാണ് റയൽ കരുതുന്നത്. മികച്ച ലോങ് ബോളുകൾ നൽകാനുള്ള മികവും ടാക്ലിങ്ങിലെ കൃത്യതയുമെല്ലാമാണ് സ്പാനിഷ് താരത്തെ റയൽ റഡാറിലെത്തിച്ചത്. കരിയറിൽ അവസാനത്തിലെത്തി നിൽക്കുന്ന ലൂക്ക മോഡ്രിച്ചിന്റെ പകരക്കാരനെയും റയലിന് കണ്ടെത്തേണ്ടതുണ്ട്. ഈ സീസണിൽ ഏറ്റവും അധികം പരിക്കേറ്റ ടീം പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയാണ്. പ്രീമിയർ ലീഗിൽ വലിയ തിരിച്ചടിക്ക് പുറമെ യു സി എല്ലിലും കാര്യമായൊന്നും ചെയ്യാനായില്ല. എന്നാൽ ദീർഘകാലം ടീമിന്റെ മധ്യനിരയിലെ ബുദ്ധി കേന്ദ്രമായ കെവിൻ ഡിബ്രുയിനെയുടെ മടക്കം ചാമ്പ്യൻ ക്ലബിൽ വലിയ പ്രതിസന്ധിയായി ഉരുണ്ടുകൂടുന്നുണ്ട്. ആരാകും കെ ഡി ബിയുടെ പകരക്കാരൻ? നിലവിൽ ബയർ ലെവർകൂസന്റെ ഫ്ലോറിയൻ റിറ്റ്സാണ് പ്രധാന ടാർഗറ്റ്. എന്നാൽ അതൊരിക്കലും എളുപ്പമായിരിക്കില്ല. യുവ ജർമ്മൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർക്കായി Bayern Munich, Liverpool, Real Madrid അടക്കം കാര്യമായി രംഗത്തുണ്ട്. അതേസമയം ഇരുപത്തിരണ്ടുകാരനായി റെക്കോർഡ് തുക മുടക്കാൻ വരെ സിറ്റി തയ്യാറാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ Morgan Gibbs White, A C മിലാനിന്റെ Reijnders എന്നിവരെയും മധ്യനിരയിലേക്ക് സിറ്റി സെക്കൻഡ് ഓപ്ഷനായി പരിഗണിക്കുന്നുണ്ട്. മധ്യനിര താരങ്ങൾക്കൊപ്പം സ്ട്രൈക്കർമാരെയും വരും സീസണിലേക്കായി ക്ലബ്ബ് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ആഴ്സണൽ, ചെൽസി, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നീ ക്ലബ്ബുകളെല്ലാം മുന്നേറ്റത്തിൽ മികച്ച ഓപ്ഷനായുള്ള തിരച്ചിലാണ്. ഇംഗ്ലീഷ് ക്ലബ് വോൾസിന്റെ ബ്രസീലിയൻ ഫോർവേഡ് മത്തേയുസ് കൂനയെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് യുണൈറ്റഡ്.
നാൽപ്പത്തഞ്ച് മില്യണോളം ഇതിനായി ക്ലബ്ബ് മുടക്കുമെന്നും റിപ്പോർട്ടുണ്ട്. നിലവിൽ ടീമിലുള്ള ജോഷുവ സിർക്സിയെ സീസണിനൊടുവിൽ ഒഴിവാക്കാൻ പരിശീലകൻ റൂബൻ അമോറിന് പദ്ധതിയുണ്ടെന്നും വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. ബ്രൈറ്റന്റെ ബ്രസീലിയൻ ഫോർവേഡ് ജോ പെഡ്രോയാണ് മുന്നേറ്റ നിരയിലേക്കുള്ള ആഴ്സണലിന്റെ പ്രധാന ടാർഗറ്റ്. സീസണിൽ ബ്രൈറ്റൺ കുതിപ്പിലെ ചാലകശക്തിയായ ഇരുപത്തിമൂന്നുകാരൻ ഇതുവരെയായി മുപ്പത് ഗോളുകളും സ്കോർ ചെയ്തിട്ടുണ്ട്. മികച്ചൊരു സ്ട്രൈക്കറുടെ അഭാവം ചാമ്പ്യൻസ് ലീഗിലടക്കം തിരിച്ചടിച്ചതോടെ ഗണ്ണേഴ്സ് അടുത്ത സീസൺ മുന്നിൽ കണ്ട് കൃത്യമായ നീക്കങ്ങളാണ് നടത്തിവരുന്നത്. നേരത്തെ റയൽ സോസിഡാഡിൽ നിന്ന് ഡിഫൻസീവ് മിഡ്ഫീൽഡർ മാർട്ടിൻ സുബിമെൻഡിയുമായും ക്ലബ്ബ് ഡീലിലെത്തിയിരുന്നു. ട്രാൻസ്ഫർ വിപണി ആരംഭിച്ചാൽ സ്ഥിരമായി വാർത്തകളിൽ നിറയുന്ന ക്ലബ്ബാണ് ചെൽസി. ഇത്തവണയും താരങ്ങളെ ടാർഗറ്റ് ചെയ്ത് നീലപ്പട റേസിൽ മുന്നിലുണ്ട്. ദീർഘകാലമായി ക്ലബ്ബ് നേരിടുന്ന മുന്നേറ്റ നിരയിലെ പ്രശ്നം പരിഹരിക്കാൻ മികച്ചൊരു സ്ട്രൈക്കറെയാണ് അവർക്ക് ആവശ്യം. സെനഗൽ താരം നിക്കോളാസ് ജാക്സൺ നിറം മങ്ങിയതും മറ്റൊരു ഓപ്ഷനിലേക്ക് പോകാൻ ചെൽസിയെ നിർബന്ധിതമാക്കി. Ipswich Town young forward Liam Delap, Benjamin Sesko എന്നിവർക്ക് പുറമെ ബ്രസീലിയൻ താരം ജോ പെഡ്രോയും ലിസ്റ്റിലുണ്ട്. കഴിഞ്ഞ സമ്മറിൽ നടക്കാതെ പോയ നൈജീരിയൻ സ്ട്രൈക്കർ വിക്ടർ ഒസിമൻ ഡീലിനുള്ള ശ്രമവും ഒരു ഭാഗത്ത് ആരംഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. നിലവിൽ യൂറോപ്പിൽ പൊന്നും വിലയുള്ള സ്പോർട്ടിംഗ് സി പിയുടെ സ്ട്രൈക്കർ വിക്ടർ ഗ്യോക്കറിസിനായി പ്രധാന ഇംഗ്ലീഷ് ക്ലബ്ബുകളെല്ലാം രംഗത്തുണ്ട്. തകർപ്പൻ ഫോമിലുള്ള ഇരുപത്താറുകാരനായി ആഴ്സണൽ, യുണൈറ്റഡ്, ചെൽസി തുടങ്ങിയ പ്രധാന ക്ലബ്ബുകളെല്ലാം വലിയ തുക മുടക്കാൻ പോലും തയ്യാറായേക്കും. സീസൺ അവസാനം സ്വീഡിഷ് താരം ക്ലബ്ബ് വിടുമെന്ന് ഉറപ്പാണെങ്കിലും ആരുടെ കൂടാരത്തിലേക്ക് എന്നറിയാൻ ഇനിയും കാത്തിരിക്കണം. പുതിയ ഡച്ച് താരോദയം ജെർമി ഫ്രിംപോങ്ങിനായി ലിവർപൂളും ഇതിനോടകം രംഗത്തെത്തിക്കഴിഞ്ഞു. ട്രാൻസ്ഫർ വിൻഡോ ചൂടുപിടിക്കാൻ ഇനിയും നാളേറെയുണ്ട്. എന്നാൽ കളത്തിന് പുറത്ത് ചരടുവലികൾ ഇതിനകം തുടങ്ങിക്കഴിഞ്ഞു. യൂറോപ്യൻ ഫുട്ബോളിനെ മാറ്റിമറിക്കുന്ന മറ്റൊരു ട്രാൻസ്ഫർ സാഗയ്ക്കായി കാത്തിരിക്കാം.